നമ്മുടെ അജ്മീർ കാശ്മീർ യാത്രയുടെ ആറാമത്തെ എപ്പിസോഡ്. നമ്മൾ മഹാരാഷ്ട്രയിലെ നാഗ്പൂരിൽ നിന്ന് പുറപ്പെട്ട് ഇപ്പോൾ ഉത്തർപ്രദേശിലെ ആഗ്രയിലാണ് എത്തിയിട്ടുള്ളത്. ഇന്ന് ഇവിടുത്തെ കാഴ്ചകളാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ആഗ്ര കോട്ടയും താജ്മഹലും ആഗ്ര fort ജുമാ മസ്ജിദും തുടങ്ങി വ്യത്യസ്തങ്ങളായ കാഴ്ചകളാണ് ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നത്.
حينما حل البلاء جئت إليك ذليلا أناجي، من لي غيرك ربي يسمع مني شكوى. حينما حل البلاء جئت إليك ذليلا.
ഇപ്പോൾ നമ്മളുള്ളത് മഹാരാഷ്ട്രയുടെ വിൻ്റർ ക്യാപിറ്റലായ ഇന്ത്യയുടെ ഓറഞ്ച് സിറ്റി എന്നറിയപ്പെടുന്ന നാഗ്പൂരിലാണ്. നാഗ്പൂരിലെ സിയാറത്തുകളും സന്ദർശനങ്ങളൊക്കെ കഴിഞ്ഞ് ആഗ്രയിലേക്കുള്ള ട്രെയിന് കയറാനായി നമ്മൾ നാഗ്പൂർ റെയിൽവേ സ്റ്റേഷനിലാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. നമ്മുടെ അജ്മീർ കാശ്മീർ യാത്രയുടെ ആറാമത്തെ ഭാഗമാണ്. ഇൻഷാ അല്ലാ ഇങ്ങനെ ഓരോ സ്ഥലങ്ങൾ സിയാറത്ത് ചെയ്തുകൊണ്ടാണ് നമ്മൾ കാശ്മീരിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ നമ്മൾ കാ വണ്ടിയും കാത്ത് നിൽക്കുകയാണ്. നല്ല തിരക്കുണ്ട് പ്ലാറ്റ്ഫോമിൽ. ആളുകളൊക്കെ ഒരുപാട് വലിയ ചാക്കൊക്കെ ഏറ്റിട്ട് ഈ പോകുന്നത് കാണുമ്പോൾ നമ്മുടെ ഉള്ളിൽ വല്ലാത്തൊരു പേടിയുണ്ട്. കാരണം നമുക്കുള്ള ബോഗി ഒന്നാം നമ്പർ ബോഗിയാണ്. ഒന്നാം നമ്പർ ബോഗി ജനറലിൻ്റെ അടുത്തായതുകൊണ്ട് പലപ്പോഴും നല്ല തിരക്കാണ്. പൊതുവേ ഉത്തരേന്ത്യയിലെ യാത്ര എന്ന് പറഞ്ഞാൽ സ്ലീപ്പറിൽ തന്നെ ടിക്കറ്റ് എടുത്തവരും അല്ലാത്തവരൊക്കെ കയറി വളരെ റഷായിരിക്കും, വളരെ പ്രയാസമായിരിക്കും പലപ്പോഴും യാത്രയിൽ അനുഭവപ്പെടാറുള്ളത്. അവർ പേടിയോടുകൂടി ഇരിക്കുകയാണ്. അങ്ങനെ ദാ നമുക്ക് പോകാനുള്ള നമ്മുടെ കേരളത്തിൽ നിന്ന് ഡൽഹിയിലേക്ക് എല്ലാ ദിവസവും പുറപ്പെടുന്ന നമ്മുടെ കേരള എക്സ്പ്രസ് തിരുവനന്തപുരത്ത് നിന്ന് ഡൽഹിയിലേക്ക് ഡെയിലി സർവീസ് നടത്തുന്ന വണ്ടിയാണിത്. അങ്ങനെ വണ്ടി നമ്മുടെ പ്ലാറ്റ്ഫോമിൽ എത്തിയിട്ടുണ്ട്. ജനറൽ ബോഗിയിലൊക്കെ നല്ല തിരക്ക് തന്നെ കാണുന്നുണ്ട്. ജനറൽ ബോഗിൻ്റെ അടുത്താണ് നമ്മുടെ ബോഗി. എന്താണ് അവസ്ഥ എന്നറിയില്ല. ഇൻഷാ അല്ലാ അതിൻ്റെ കാഴ്ചകളൊക്കെ പിന്നീട് സൗകര്യം പോലെ നമ്മൾ കാണിക്കാം. അങ്ങനെ നമ്മൾ ട്രെയിനിലൊക്കെ കയറി വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ രാത്രി വീഡിയോസൊന്നും എടുത്തിട്ടില്ല. ഇപ്പോൾ ഇവിടെ സ്റ്റേഷനിൽ നിർത്തിയതാണ്. അങ്ങനെ ഇൻഷാ അല്ലാ ഇനി നമ്മൾ ഇവിടുന്ന് ഇന്നൊരു പത്ത് പത്തരയോട് കൂടിയ ആഗ്രയിലെത്തും. ഉത്തർപ്രദേശ് സ്റ്റേറ്റിലാണ് ആഗ്ര സ്ഥിതി ചെയ്യുന്നത്. അവിടെ താജ്മഹൽ, ആഗ്ര fort, അതുപോലെ തന്നെ ആഗ്ര ജുമാ മസ്ജിദ്, മറ്റു സന്ദർശനങ്ങൾ, മറ്റു കാര്യങ്ങളൊക്കെ സന്ദർശിച്ച് ഇൻഷാ അല്ലാ നമ്മൾ അവിടുന്ന് പിന്നെ അജ്മീറിലേക്ക് അങ്ങനെ യാത്ര, കാശ്മീരിലേക്ക് യാത്രയാവും. അതിനിടയിൽ പഞ്ചാബിൽ പോകാനുണ്ട്. ഇൻഷാ അല്ലാ എല്ലാ വീഡിയോസും നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മൾ വണ്ടി ഇവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ട്.
ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കൊള്ള സംഘങ്ങളെ കൊണ്ടും മറ്റൊക്കെ കുപ്രസിദ്ധി ആർജിച്ച ഇന്ത്യയിലെ ഏറ്റവും വലിയ ചമ്പൽ കാടിൻ്റെ ഭാഗങ്ങളിലൂടെയാണ്. അതിൻ്റെ പ്രധാന ഭാഗങ്ങളൊന്നും വീഡിയോയെടുക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ നമ്മൾ പത്തര മണിയോട് കൂടി തന്നെ നമ്മൾ ആഗ്രയിൽ ട്രെയിൻ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ അവിടെ നിന്ന് നമ്മളൊരു ഓട്ടോ വിളിച്ച് നേരെ താജ്മഹലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. താജ്മഹലിൻ്റെ വളരെ വിശാലമായ വീഡിയോസൊന്നും നമ്മൾ പരിചയപ്പെടുത്തുന്നില്ല. നമ്മുടെ ചാനലുകളിൽ നമ്മൾ ഒരുപാട് തവണ താജ്മഹൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് നമ്മൾ താജ്മഹലിൽ അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു മ്യൂസിയത്തെയാണ് ഇൻഷാ അല്ലാഹ് പരിചയപ്പെടുത്തുന്നത്. അങ്ങനെ ദാ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തു. താജ്മഹലിൻ്റെ മെയിൻ ഗേറ്റിൻ്റെ മുമ്പിലാണുള്ളത്. ഇതാണ് താജ്മഹലിൻ്റെ പ്രധാന കവാടം. തൊട്ടപ്പുറത്താണ് താജ്മഹൽ സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് താജ്മഹലിൻ്റെ ഗേറ്റ് കടന്നാലുള്ള താജ്മഹലിൻ്റെ കാഴ്ച. അതിൻ്റെ വീഡിയോസൊന്നും കൂടുതൽ പറയണില്ല. തൊട്ടപ്പുറത്ത് ഇവിടെ നമുക്ക് ഒരു ആർട്ട് ഗാലറി കാണാം. ഈ മെയിൻ ഗേറ്റ് കടന്നു കഴിഞ്ഞ് റോയൽ ഗേറ്റ് അല്ലെങ്കിൽ മുംതാസ് ഗേറ്റ് എന്നൊക്കെ ആ ഗേറ്റ് നമ്മൾ പറയാറുണ്ട്. അത് കഴിഞ്ഞ് കടന്ന ഉടനെ ഇവിടെ ഒരു നല്ലൊരു ആർട്ട് ഗാലറി കാണാം. ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളിലുള്ള ഒരുപാട് പ്രധാനപ്പെട്ട പൈതൃകങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ആർട്ട് ഗാലറിയാണ്. നമ്മുടെ കേരളത്തിൽ നിന്ന് കുറേ ക്ഷേത്രങ്ങളൊക്കെ നമുക്കവിടെ അതിൽ അതിൻ്റെയൊക്കെ ഫോട്ടോസുകളൊക്കെ കാണാൻ കഴിഞ്ഞു. മറ്റുള്ള ഒന്നുമില്ല. അങ്ങനെ ഇവിടൊക്കെ ഞങ്ങളിങ്ങനെ കുറേ സംഭവങ്ങൾ ഇവിടുന്ന് ആ തല വരേക്കും ഉണ്ട്, അതുവരെ അറ്റം വരെ ഉണ്ട്. ആ അറ്റത്ത് നമുക്ക് ബാത്റൂം സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വരുന്ന ആളുകൾക്ക് വളരെ ഫ്രീ ആയിട്ട് നല്ല വൃത്തിയുള്ള ബാത്റൂമുകൾ ഇവിടുത്തെ ആ കാണുന്ന അറ്റത്തുണ്ട്. അതുപോലെ നമ്മുടെ ഇതിൻ്റെ തൊട്ടപ്പുറത്തെ സൈഡിൽ ബാക്ക് ഇതിന് നേരെ ബാക്ക് സൈഡിലും ബാത്റൂമും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇവിടെ ഈ കാണുന്നതാണ് ആർട്ട് ഗാലറിയിലുള്ള ചിത്രങ്ങളും കാര്യങ്ങളൊക്കെ ഒരുപാട് കാണാനുണ്ട്. നമ്മുടെ കേരളത്തിലെ ചില ക്ഷേത്രങ്ങളാണ് ഈ കാണുന്നത്. അങ്ങനെ അതിൻ്റെ കാഴ്ചകളൊക്കെ നടന്ന് കണ്ട് കുറച്ചും കൂടി മുന്നോട്ട് പോയാൽ നമുക്ക് ഇവിടെ ഈ ഭാഗത്തായിട്ട് കാണുന്നതാണ് ഇവിടുത്തെ മ്യൂസിയം. കണ്ടോ, മ്യൂസിയം. പക്ഷേ അതിൻ്റെ ഉള്ളിൽ നമുക്ക് വീഡിയോസ് എടുക്കാനുള്ള പെർമിഷൻ ഇല്ല. ഞങ്ങളവിടെയൊക്കെ കണ്ടു. നേരെ താജ്മഹലിൻ്റെ അടുത്തേക്ക് ഈ ഭാഗത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയുള്ള ഈ പൂന്തോട്ടങ്ങളിൽ കുറേ നെല്ലിക്കത്തോട്ടങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഇതാ നമ്മൾ താജ്മഹലിൻ്റെ മുമ്പിലെത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ആ കാണുന്ന മുകളിലേക്ക് അഥവാ അതിൻ്റെ ഉള്ളിലേക്ക് കടക്കണമെങ്കിൽ നമുക്ക് ഇരുന്നൂറ് രൂപക്ക് ടിക്കറ്റ് എടുക്കണം. അല്ലെങ്കിൽ ഇവിടെ ഈ ഭാഗങ്ങളിലൊക്കെ കാണാൻ നമുക്ക് വെറും അമ്പത് രൂപയുടെ ടിക്കറ്റാണ് എടുക്കേണ്ടത്. ഇത് താജ്മഹലിൻ്റെ ഭാഗത്തെ മുന്നിലുള്ള പള്ളിയാണ്. വെള്ളിയാഴ്ചകളിൽ ഇവിടെ ജുമാ നിസ്കാരം നടക്കും. മറ്റൊത്തുകളിലൊന്നും നിസ്കാരങ്ങൾ നടക്കണില്ല.
അങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ നേരെ വന്നത് ആഗ്ര ഫോർട്ടിലേക്കാണ്. അക്ബറും ജഹാംഗീറും ഷാജഹാനൊക്കെ ഭരണം നടത്തിയ ആഗ്ര fort. അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ നേരെ ഇവിടുത്തെ ജുമാ മസ്ജിദിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. അങ്ങനെ വണ്ടികളൊക്കെ പലരും പല റേറ്റും പറയുന്നുണ്ട്. അതിൻ്റെ ഇടയിലാണ് ഒരു സൈക്കിൾ റിക്ഷ വന്നത്. അപ്പോൾ അതിലൊന്ന് കയറാമെന്ന് കരുതി. അങ്ങനെ ദാ ഒരാൾക്ക് പതിനഞ്ച് രൂപക്കാണ് നമ്മൾ ഉറപ്പിച്ച് അവരെ കൂടെ പോണത്. കുറച്ച് ദൂരേ ഉള്ളൂ. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ഈ ചവിട്ടൽ കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു വിഷമം തോന്നുന്നുണ്ട്. പക്ഷേ ഇവർക്ക് നമ്മളെപ്പോലുള്ള ആളുകൾ കയറിയാലാണ് അവർക്ക് അന്നത്തെ അന്ന് അവരുടെ കുടുംബത്തിനുള്ള അന്നത്തെ അന്നം കിട്ടുള്ളൂ. അങ്ങനെ നമ്മളതിലങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ സംഭവം ഇത് കാണുമ്പോൾ വിഷമമുണ്ടെങ്കിലും നമ്മളീ കയറിയത് കൊണ്ട് അവർക്ക് സന്തോഷമാണ് ഈ കാര്യം. കാരണം അവർക്കൊരു ട്രിപ്പ് കിട്ടുമ്പോൾ ആ പൈസ കിട്ടിയിട്ട് വേണം അവരെ മക്കളൊക്കെ അവർക്ക് പോറ്റാനല്ലോ. അങ്ങനെ നമ്മളിതിങ്ങനെ പിന്നെ ഇവിടുത്തെ ടൗണിലേക്ക് എത്തിയിട്ടുണ്ട്. ഒരുപാട് ഗല്ലികളും പാവപ്പെട്ട ഒരുപാട് ജനങ്ങൾ താമസിക്കുന്ന ഒരു ഏരിയയാണ്. ജസ്റ്റ് വെറും താജ്മഹലും ആഗ്ര ഫോർട്ടൊക്കെ കണ്ട് മടങ്ങുന്ന ആഗ്രയിൽ വരുന്ന ആളുകൾക്ക് ഇതിനെക്കുറിച്ചൊന്നും വലിയ ഐഡിയ ഉണ്ടാവില്ല. നല്ല തിരക്ക് പിടിച്ച ടൗണ് തന്നെയാണ്. സൈക്കിൾ റിക്ഷകളും ഓട്ടോറിക്ഷകളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു ടൗണ്. ഇവിടെയാണ് ഇവിടുത്തെ ആഗ്ര fort റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുക്കലാണ് നമ്മുടെ ജുമാ മസ്ജിദ് വരുന്നത്. ഇൻഷാ അല്ലാഹ് അവിടെ പോയിട്ട് നമുക്ക് അവിടുത്തെ ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം. ഇപ്പോൾ തിരക്കിൽ ബ്ലോക്കിൽ നിൽക്കുകയാണ് സൈക്കിള് റിക്ഷ. അങ്ങനെ നമ്മൾ പള്ളിയുടെ മുമ്പിലെത്തി. ഇവിടെ ഒരു പിന്നെ ചെറിയ ഹോട്ടലിൽ ഭക്ഷണത്തിന് കയറിയതാണ്. ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ബിരിയാണിക്ക് നാൽപ്പത് രൂപക്കാണ്. ബീഫ് ബിരിയാണിയാണ്. നമ്മുടെ ഉത്തരേന്ത്യയിലെ ഇതുപോലുള്ള ഈ ടൗൺ ഏരിയകളിലൊക്കെ ഒരുപാട് ഇങ്ങനെയുള്ള ബിരിയാണി കടകൾ തൂക്കിയിട്ടാണ് ബിരിയാണികൾ കൊടുക്കാറുള്ളത്. നമ്മുടെ നാട്ടിലെ പോലെ പ്ലേറ്റ് കണക്കൊന്നുമല്ല. കിലോ ഇരുന്നൂറ്റി അമ്പതിന് അമ്പത് രൂപ, നാൽപ്പത് രൂപ പല റേറ്റിലുണ്ടാവും. അങ്ങനെ നമ്മളിവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. അങ്ങനെ ഇതിപ്പോൾ നേരെ നമ്മുടെ ഇവിടുത്തെ പള്ളിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഷാഹി ജുമാ മസ്ജിദ്, ഷാജഹാൻ ചക്രവർത്തിയുടെ മൂത്ത പുത്രിയായ ജഹനാര ബീഗം ഉണ്ടാക്കിയ പള്ളിയിലേക്കാണ് ഇപ്പോൾ നമ്മൾ കടക്കുന്നത്. നമ്മുടെ ഡൽഹി ജുമാ മസ്ജിദിനൊക്കെ ഓർമ്മിപ്പിക്കുന്ന അതിന് അതിൻ്റെ അതേ ഏകദേശം അതേ ശൈലിയിൽ തന്നെയാണ് ഇവിടുത്തെ പള്ളികളൊക്കെ നിർമ്മിച്ചിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു പള്ളിയാണ്. അതിൻ്റെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. ഇവിടെ തന്നെ ഒരു ഹിഫ്ളുൽ ഖുർആൻ കോളേജും ഇതിൽ പ്രവർത്തിക്കുന്നുണ്ട്. നല്ല ഭംഗിയുള്ള പള്ളിയാണ്. ഞങ്ങളിവിടെ കുറച്ച് നേരമൊക്കെ വിശ്രമിച്ചതിന് ശേഷമാണ് ഞങ്ങളിവിടുന്ന് യാത്ര തിരിച്ചത്. ആ കാണുന്നതാണ് ആഗ്ര fort railway station. അപ്പോൾ ഈ ആഗ്ര fort റെയിൽവേ സ്റ്റേഷൻ്റെയും ആഗ്ര fort അഥവാ ആഗ്ര കോട്ടയുടെ ഒക്കെ അടുത്തുനിന്ന് നടക്കാനുള്ള ദൂരേ ഉള്ളൂ. പതിനഞ്ച് രൂപയോ ഇരുപത് രൂപയോ ഒക്കെ കൊടുത്താൽ നമുക്ക് വണ്ടിക്ക് ഇവിടെ എത്തുകയും ചെയ്യാം.
പിന്നെ ചുവന്ന ഒരു തരം സ്റ്റോണുകളെ കൊണ്ടാണ് ഈ പള്ളി മുഴുവനായിട്ട് നിർമ്മിച്ചിട്ടുള്ളത്. നമുക്ക് ആഗ്രയിലുള്ള ആഗ്ര fort അടക്കം ഒരുപാട് സംരംഭങ്ങൾ ഈ സ്റ്റോ ഈ ചുവന്ന സ്റ്റോൺ കൊണ്ട് നിർമ്മിക്കപ്പെട്ടതാണ്. നല്ല പ്രൗഢമായ ഒരു നിർമ്മിതിയാണ് ഈ പള്ളി. പള്ളിയുടെ ഉൾവശമാണ് ഈ കാണുന്നത്.
لك مليك كل من ملك، لبيك قد لبيت لك، لبيك إن الحمد.
അങ്ങനെ നമ്മൾ മസ്ജിദിൽ നിന്ന് പുറത്തിറങ്ങി ടൗണിലൂടെ ഇങ്ങനെ നടന്നപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ കണ്ടൊരു കാഴ്ചയാണ് നമ്മുടെ മാർബിളിൽ ഗ്രാനൈറ്റിലൊക്കെ കൊത്തി പിന്നെ എഴുതുന്ന ഒരു പിന്നെ എഴുതിക്കൊണ്ടിരിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. എഴുതി കഴിഞ്ഞ മാർബിളുകളാണ് ഈ ഇരിക്കണത്.
കേരള കേരള.
പിന്നെ നമ്മളിതാ കാഴ്ചകളൊക്കെ കണ്ട് ഈ മോൻ്റെ ഇലക്ട്രിക് ഓട്ടോയിൽ ഈ ഒരു സൈക്കിൾ റിക്ഷയാണ്, ഇലക്ട്രിക്കിന് ഓടുന്ന ഒരു റിക്ഷയാണ്. അതിൽ നമ്മൾ സ്റ്റേഷനിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അള്ളാ ഇനി നമ്മൾ ആഗ്ര സ്റ്റേഷനിൽ എത്തിയതിന് ശേഷം നമ്മൾ പഞ്ചാബിലേക്കാണ് പോകുന്നത്. പഞ്ചാബിലെ സർഹിന്ദ് മക്കാമിലേക്കാണ് നമ്മുടെ അടുത്ത യാത്ര. ഇൻഷാ അള്ളാ അതിൻ്റെ വീഡിയോസ് വളരെ വൈകാതെ തന്നെ വരും, നിങ്ങളതൊക്കെ കാണുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക.
لبيك إن الحمد.